നമസ്കാരം. Let's start with Vibe on Kerala. വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒരേ സമയം ഭരണപക്ഷമായും പ്രതിപക്ഷമായും മാത്രം തന്റെ വ്യാകുലതകളെ തീച്ചൂളയിലിട്ട ഊറ്റം കൊള്ളാൻ വിധിക്കപ്പെട്ട അവൾ രാഷ്ട്രീയമെന്ന അനന്തവിഹായസിലേക്ക് ഒരു ഫിനിക്സ് പക്ഷിയായി ഉയർന്നു. ചരിത്രത്തിന്റെ ഏടുകളിൽ ഇന്നും ചിന്തേറിട്ടാൽ തിളങ്ങുന്ന ഒരു ഏടാണ് കെ ആർ ഗൗരിയമ്മ. കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചിടുമെന്ന് കേരളക്കര ഒരേ സ്വരത്തിൽ മുദ്രാവാക്യം മുഴക്കിയപ്പോൾ ആ ഊർജം മാത്രം മതിയായിരുന്നു സി പി എമ്മിന്റെ മുന്നണി പോരാളിയായി കേരളത്തിന്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രി എന്ന സ്ഥാനം വരെ എത്താൻ. സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായസിൽ ഒരു പെൺ മേൽക്കോയ്മയും അധിക നാൾ വാഴിച്ചിരുന്നില്ല. മുഖ്യമന്ത്രി പദത്തിന് തൊട്ടരികിൽ നിന്നും ജെ ഡി എസ് എന്ന പാർട്ടിയുടെ രൂപീകരണം വരെ എത്തിയിരിക്കുന്നു കെ ആർ ഗൗരി എന്ന സ്ത്രീയുടെ സഹനശക്തി. കെ ആർ ഗൗരിയമ്മയ്ക്ക് ശേഷം തൊണ്ണൂറുകളിൽ തൊഴിലാളികളുടെ സ്പന്ദനമറിഞ്ഞുകൊണ്ട് പുതിയ വനിതാ നേതാവ് സി പി എമ്മിൽ വീണ്ടും ഉദയം ചെയ്തു. അതാണ് സുശീല ഗോപാലൻ. കാലവും സാമൂഹിക വീക്ഷണവും ചുറ്റുപാടുകളുമെല്ലാം കേരളക്കരയെ വീണ്ടും പഠിപ്പിച്ചു. നായയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിലിട്ടാലും അത് നിവരൂലാന്ന്. വി എസ് എന്ന കമ്മ്യൂണിസ്റ്റ് മഹാമേരുവിനെ ജനപ്രീതിയിൽ ബഹുദൂരം പിന്നിലാക്കി സുശീല ഗോപാലൻ എന്ന പേടമാൻ. തൊണ്ണൂറ്റിയാറിൽ ആദ്യ വനിതാ മുഖ്യമന്ത്രി എന്ന പദത്തിലേക്ക് സുശീല ഗോപാലൻ നടന്നെടുക്കുമ്പോൾ പുരുഷ മേധാവിത്വം മാത്രമേ രാഷ്ട്രീയത്തിൽ വാഴൂ എന്ന സി പി എമ്മും ചരിത്രവും നായനാരെ മുഖ്യമന്ത്രിയാക്കി വീണ്ടും തെളിയിച്ചു. ഞങ്ങൾ ആണുങ്ങൾ ഭരണകർത്താക്കളും നിങ്ങൾ പെണ്ണുങ്ങൾ ഭരിക്കപ്പെടേണ്ടവരുമാണെന്ന മീശമാർജാരവർഗം തീത്തുപ്പി. തന്റെ തോൽവിയിൽ പോലും നായനാർക്ക് പിന്തുണയുമായി വന്ന വി എസും രാഷ്ട്രീയാധിപത്യത്തിലെ ഒരു ഏട് മാത്രം. സുശീലയും ഗൗരിയും തിളക്കം നഷ്ടപ്പെട്ട മാണിക്യങ്ങളായി മാറ്റപ്പെട്ടപ്പോൾ തന്റെ ആർജവം ഒന്നുകൊണ്ട് മാത്രം ശൈലജ ടീച്ചർ സി പി എമ്മിന്റെ സ്വകാര്യ അഹങ്കാരമായി മാറി. തൊട്ടതെല്ലാം പൊന്നാക്കി തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ടീച്ചർ ഒരുപക്ഷെ ജനപ്രീതിയിൽ പിണറായിയെ പോലും കടത്തിവെട്ടി എന്ന് വേണം പറയാൻ. രണ്ടാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയായേക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചപ്പോൾ തന്റെ തട്ടകം തന്നെ ഉരിഞ്ഞു വീഴ്ത്തി പിണറായിയും കൂട്ടരും പിന്നിൽ നിന്ന് കുത്തി ടീച്ചറെയും വീഴ്ത്തി. എത്ര വളർന്നാലും തന്നേക്കാൾ വളരരുതെന്ന സ്വാർത്ഥ മനോഭാവം, അതിലുപരി ഭയം. ഒരുപക്ഷെ ശൈലജ എന്ന രക്തപുഷ്പം വളർന്ന് പന്തലിച്ച ഒരു വടവൃക്ഷമായാൽ അതിന്റെ വേരുകൾക്കിടയിൽ തന്റെ രാഷ്ട്രീയ ഭാവി അരിഞ്ഞമർന്നാലോ? സ്ത്രീ ശാക്തീകരണത്തിന് മുറവിളി കൂട്ടുന്ന ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനമായ സി പി എമ്മിൽ കായ്ക്കാതെ കരിയുന്ന വടവൃക്ഷമാവാൻ ഗൗരിയമ്മയ്ക്കും സുശീലയ്ക്കും ശേഷം ശൈലജയും. ചേകവന്മാരും ഉണ്ണിയാർച്ചകളും പടവെട്ടിവാണ വടക്കൻ കളരിയിൽ തോറ്റാൽ രാഷ്ട്രീയമായി തല അറുക്കാൻ വിധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ സി പി എമ്മിന്റെ ശൈലജ ടീച്ചറുമുണ്ടാകും.
പുരയ്ക്കുമീതെ വളർന്നാൽ പൊന്നു കായ്ക്കുന്ന മരമായാലും വെട്ടിമാറ്റണമെന്ന അതേ തത്വമാണ് ശൈലജ ടീച്ചറുടെ കാര്യത്തിലും പിണറായി വിജയൻ കൈക്കൊണ്ടത്. മുൻപ് തനിക്കുമേലെ പറന്ന പാർട്ടി അണികളുടെ ചെന്താരകത്തിൽ രാഷ്ട്രീയ അന്ത്യം കുറിച്ചതും ഇതേ അങ്കത്തട്ടിൽ. തീയിൽ കുരുത്ത കുതിരയായും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായും ആളിക്കത്തുന്ന സൂര്യനായും അടിയാള വച്ച് വാഴ്ത്തുപാട്ടുകൾ പാടുമ്പോൾ ഇടയിൽ ഏത് ടീച്ചറമ്മ വന്നാലും തെല്ലൊന്നുമല്ല ഭയപ്പാട്. അന്ധമായ പുത്രസ്നേഹം ദേവേന്ദ്രനെ യാചകവേഷം കെട്ടിച്ചു സൂര്യപുത്രനായ കർണന്റെ മുന്നിലെത്തിച്ചത് പുരാണങ്ങളിൽ നാം കേട്ടിട്ടുണ്ട്. നിലവിലുള്ള സി പി എമ്മിന്റെ കഥ കൂടി വായിക്കേണ്ടതും ഇതേ കഥയോട് തന്നെ. മുൻ മുഖ്യമന്ത്രി സാക്ഷാൽ ഇ എം എസ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തിനെഴുതിയൊരു കത്ത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്താണെന്ന് കേരളക്കരയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഇങ്ങനെയാണ് ആ കത്ത്. പ്രിയപ്പെട്ട സാഹിബ്, ഈ കത്തുമായി വരുന്ന പെൺകുട്ടി എന്റെ മകൾ മാലതിയാണ്. അവൾക്ക് രണ്ട് വോയിൽ സാരി കൊടുക്കുക. അല്പം ബുദ്ധിമുട്ടിലാണ്. അടുത്ത മാസം ശമ്പളം കിട്ടിയാൽ സാഹിബിന്റെ കടം തീർത്തു കൊള്ളാമെന്ന് ഇ എം എസ്. ഇങ്ങനെയാണ് ഇ എം എസ് മകൾക്ക് വേണ്ടി ജീവിച്ചതും അവരെ പഠിപ്പിച്ചതും. ഇനി നമുക്ക് പിണറായി വിജയൻ മകൾക്ക് വേണ്ടി ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് നോക്കാം. എന്തെല്ലാം അഴിമതികളാണ് ഇപ്പോൾ നടത്തുന്നത്. ഒന്നിനും ഒരു കയ്യും കണക്കുമില്ല എന്ന് വേണം പറയാൻ. തന്റെ അഴിമതിയും മകളുടെ തട്ടിപ്പും പിടിക്കപ്പെടുമെന്ന പേടിയാണ് പിണറായി വിജയനെ ശൈലജ ടീച്ചറെ പോലെ കഴിവുള്ളവരെ തനിക്കുമീതെ പറക്കാൻ അനുവദിക്കാതെ ചിറകരിഞ്ഞ് താഴെയിടാൻ പ്രേരിപ്പിക്കുന്നത്. ശൈലജ ടീച്ചറുടെ വടകരയിലെ സ്ഥാനാർത്ഥിത്വം ഒരുതരം കുരുതി കൊടുക്കൽ തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിൽ ടീച്ചർക്കുണ്ടായിരുന്ന ഇമേജ് തെല്ലൊന്നുമല്ല പിണറായി വിജയനെ അലോസരപ്പെടുത്തിയത്. ഇതിനെല്ലാം കൂടി ടീച്ചറെ ഒതുക്കാനുള്ള ഒരു വഴിയാണ് വടകര. വടകരയിൽ നിന്നും ശൈലജ ടീച്ചർ ജയിച്ചാലും തോറ്റാലും പിന്നെ ടീച്ചറെ ഒരിക്കലും പേടിക്കേണ്ട. തിരഞ്ഞെടുപ്പ് തോറ്റപ്പോൾ എം എ ബേബി പാർലമെന്ററി രംഗം വിട്ടതുപോലെ ടീച്ചറും ഒതുങ്ങും എന്ന കണക്കുകൂട്ടൽ വടകരയിലെ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിലുണ്ട്. ചരിത്രം പിന്നോട്ട് ചികഞ്ഞാൽ ചരിത്രത്തിൽ ഇടം നേടേണ്ടിയിരുന്നവർ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും ചീഞ്ഞളിഞ്ഞ കടുംവെട്ടിന്റെ ഉണങ്ങാത്ത മുറിവുകളായി ഇന്നലകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണക്ക് പുസ്തകത്തിൽ അടയാളപ്പെടുത്തിയത് നമുക്ക് കാണാം. എന്തായാലും ശൈലജ എന്ന നന്മമരം വീണു. പകരം അടുത്ത ഇര ഇനി ആര്?